തൊണ്ടയിൽ ഇഡ്ഡലി എന്നല്ല, മറ്റ് ഭക്ഷണങ്ങളോ മറ്റു വസ്തുക്കളോ പോയിട്ടൊന്നും ഒരാളും മരിക്കാൻ പാടില്ല. എനിക്ക് ഉറപ്പുണ്ട് ഇനി മരിക്കില്ല എന്നുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ വീഡിയോ എല്ലാ ആളുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ മുന്നിൽ വെച്ച് ഒരാൾക്ക് ഇത് സംഭവിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അയാളെ രക്ഷപ്പെടുത്താന്നുള്ളത്. ആദ്യം നമ്മൾ ആ വ്യക്തിയോട് നല്ല രീതിയിൽ ചുമക്കാൻ വേണ്ടി പറയണം. കാരണം ചുമച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്രഷർ കാരണം എന്ത് ചെയ്യും, ആ വസ്തു പുറത്തേക്ക് വരാവുന്നതാണ്. രണ്ടാമതായിട്ടുള്ളത്, നമ്മുടെ ആ വ്യക്തിയുടെ രണ്ട് ഷോൾഡർ ബ്ലേഡിന് ഇടയിൽ വരുന്ന ഈ റീജിയണിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പൊ ആ ഒരു ബ്ലോയുടെ പ്രഷർ കാരണം ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ വസ്തു പുറത്തേക്ക് വരാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ളത് ഹെയിംലിഷ് മാനുവർ ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. നമ്മുടെ ചെസ്റ്റിന്റെ റീജിയണും അതുപോലെ തന്നെ വയറിന്റെ റീജിയണിലും ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന ഡയഫ്രം ഉണ്ട്. അവിടെയാണ് നമ്മളിവിടെ പ്രഷർ കൊടുക്കേണ്ടത്. ഞാൻ കാട്ടിത്തരാം. നമ്മുടെ കൈ ഫിസ്റ്റ് ഈ രീതിയിൽ പിടിച്ചതിന് ശേഷം ഈ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുക, പുറകിൽ നിന്ന് മാക്സിമം പ്രഷർ കൊടുക്കുക ഈ രീതിയിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ പ്രഷർ കാരണം ഇവിടെ എന്ത് ചെയ്യുന്നു, ആ ഭക്ഷണം പുറത്തേക്ക് വരാവുന്നതാണ്. നമ്മൾ തനിച്ചാണ് ആ സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താണ്, ഈ രീതിയിൽ നമ്മളെ കൈ ഇങ്ങനെ പിടിക്കുക, അതുപോലെ തന്നെ ഇതിങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഈ രീതിയിൽ ചെയറോ അതല്ലെങ്കിൽ ടേബിളിന്റെ ഒക്കെ ഈ ഒരു പോയിന്റിൽ ചെന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ മാക്സിമം പ്രഷർ കൊടുക്കുക. അപ്പൊ ആ രീതിയിലും നമ്മുടെ ഈ ഒരു പ്രഷർ കാരണം വസ്തുക്കൾ പുറത്തേക്ക് വരാവുന്നതാണ്.